നല്ല തണുപ്പ്. ഓ ഹലോ ഗൈസ്, ഇന്നാണെങ്കിൽ അമ്മ ഫോണിൽ നോക്കിയപ്പോൾ, ചാച്ചിയും അമ്മയും കുട്ടൂസും ഫോണിൽ നോക്കിയപ്പോൾ ഉണ്ട് എൻ്റെ പഴയ വീഡിയോ. എന്നിട്ട് ഞാൻ സ്കൂളിൽ വിട്ട് വരുമ്പോഴുണ്ട് അവരെന്നോട് പറയുന്നത് എൻ്റെ പഴയ വീഡിയോ കണ്ടെന്ന്. എന്നിട്ട് ഞാൻ കണ്ടു നോക്കുമ്പോഴുണ്ടല്ലോ ഭയങ്കര ചിരിച്ചു പോയി. ഭയങ്കര ഫണ്ണിയായിരുന്നു കേട്ടോ. ഞാൻ ആട്ടിൻപാറയ്ക്ക് പകരം ഞാൻ കൂട്ടിൻപാറ, സോറി, ആട്ടിൻപാറയ്ക്ക് പകരം ആട്ടിൻപൂറാന്ന്. അയ്യോ, അപ്പൊ ഞാൻ വിചാരിച്ച് നമുക്ക് ഒന്നിച്ച് കണ്ടിട്ട് ഒന്നിച്ച് ചിരിക്കാന്ന്. ഓ, ഇവിടെ നല്ല തണുപ്പ്. അപ്പൊ നിങ്ങൾ റെഡിയാണല്ലോ ചിരിക്കാൻ? വാ.
ഞങ്ങൾ ആട്ടിമാരിൽ വന്നിരിക്കുവാണ്. നിലമ്പൂര്, എലുമണ്ടിയില്, ആട്ടിയമ്പൂര്. ഇപ്പൊ ഞങ്ങൾ ആട്ടിമാരയിലാണ് ഉള്ളത്. ഞങ്ങൾ ആട്ടിമാരെ വന്നിരിക്കുവാണ്. ഞങ്ങള് ഇനി ബാക്കി ശേഷം കാണാം. അപ്പൊ ഇനി ഇവിടുത്തെ വിശേഷങ്ങൾ കാണാം.
ഇതിങ്ങളെ കുഞ്ഞുങ്ങൾക്കൊന്നും വേണ്ടല്ലോ. ആ, ഇതിന്
ഇത് ഞാനാണ് ചേച്ചി.
ആ, നീയാണ്. നീ അന്നേരം ചെറിയ കൊച്ചായിരുന്നു, അതുകൊണ്ട് എപ്പോഴും കരയും അമ്മ എടുക്കാൻ.
ഇതെന്താ പോസിങ് പോസിങ്ങാ?
ഓ, ഇതിനകത്ത് മരിയ ചേച്ചിയും ക്രിസ്റ്റോ ചേട്ടായും അമൻ ചേട്ടായും എല്ലാരും കുഞ്ഞിതാണല്ലോ, അല്ലേ അമ്മേ?
Appus ഭയങ്കര കുഞ്ഞതല്ലേ?
ആ.
ഹലോ പറ.
ഹലോ.
ആഹാ, അപ്പൊ ജോയ്സി ഒക്കെ ആയിരുന്നല്ലേ എന്റെ ഡ്രസ് മാറ്റി തരുന്ന ആള്. അപ്പൊ ഞാനും മരിയ ചേച്ചി മാറുന്നില്ലേ ഭയങ്കര കൂട്ട്.
നേരെ മരിയ ചേച്ചി അപ്പൂസും ഭയങ്കര കൂട്ടായിരുന്നു.
ആ മേ, ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് ബോർഡ് അടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊരു പാട്ട് പാടട്ടെ?
പാടി. ഏത് പാട്ടാ പാടുന്നത്?
ഞാൻ പാടുന്നതാണ് നോക്ക് നോക്ക് നോക്ക്.
പാടിക്കേ.
അത് എൻ്റെ ഇംഗ്ലീഷ് പാട്ടാ. Knock, knock, who's there? There's someone at the door. Knock, knock, who's there? There's no room anymore. No room, no room, we're full up. No room, no room, bad luck. അത്രേ എനിക്കറിയുള്ളൂ.
ആണോ?
ഞാൻ ശരിക്കും പഠിച്ചിട്ടില്ല. ഏ, അമ്മൻ ചേട്ടായി നല്ല പോസിങ്ങിലാണല്ലോ അമ്മേ.
ഹലോ, ഹായ് പറ.
ഓ, ഈ വെള്ളത്തിന് നല്ല തണുപ്പായിരിക്കൂലേ?
അത്രയ്ക്ക് തണുപ്പില്ല. അതിനകത്ത് ഇറങ്ങിക്കഴിയുമ്പോൾ പിന്നെ തണുപ്പില്ല.
എങ്ങനെ?
അത് ഇറങ്ങിക്കഴിയുമ്പോൾ ആദ്യം മാജിക്കല്ല, ആദ്യം ഇറങ്ങുമ്പോൾ ഒരു തണുപ്പ്, പിന്നെ മെല്ലെ തണുപ്പ്.
മാജിക്കോ? അപ്പൊ അതുകൊണ്ടായിരിക്കും അന്ന് എനിക്ക് നല്ലായിട്ട് ചൂടെടുത്ത.
എവിടെ വെള്ളത്തിനകത്ത് ചൂട് പോടി അവിടുന്ന്.
ശരി.
ചുമ്മാ.
ചൂടല്ല, അത് തണുപ്പാണോ?
നീ ഏത് ഭാഷയാടീ പറയുന്നത്?
അയ്യോ എടാ.
ശരി, സൂപ്പറല്ലേ അമ്മ?
പിന്നല്ല.
ഹംറ്റി ഡംറ്റി പാടട്ടെ. Humpty Dumpty sat on a wall. Humpty Dumpty had a great fall. All the king horses and all the queen had, putting the Humpty together again. Humpty Dumpty sat on a wall. Humpty Dumpty had a great fall. All the king horses and all the queen had, putting the Humpty together again.
ആണോ? തണുപ്പുണ്ടോ?
ഇല്ല.
ഏ?
തണുപ്പ് സാരില്ല.
പക്ഷെ നീ വിറയ്ക്കുന്നുണ്ടല്ലോ, അതോ?
അത് എനിക്ക്
ഏ?
അത് സന്തോഷം.
അത് സന്തോഷമാണോ? സൂക്ഷിച്ചിറങ്ങണേ.
മരിയ ചേച്ചിയാണോ എന്നെ ഇറക്കുന്ന ആള്? ഓ, കുട്ടൂസിനെ ഇറക്കിയത് ജോയ്സിയാലേ? അമ്മ, കുട്ടൂസിനെ നോക്കിക്കേ, കുട്ടൂസ് കൊരങ്ങൻ കുഞ്ഞിനെ ഇരിക്കുന്ന പോലെ ഉണ്ട്.
അപ്പൂസിന്റെ അഭിപ്രായം രേഖപ്പെടുത്തി. ഈ ചേട്ടൻ ചാടുവോ ഇല്ലയോ? ഏ? ചാടുവോ?
High, high. High, high.
തവളയോ മാക്രി.
High, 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 high. എന്താ കുട്ടു?
ഇതാണ് മുളയരി പായസം.
വേഗം കൊണ്ട് വെള്ളത്തിൽ കൊണ്ട് മുക്കിട്ട് വാ.
എന്റെ ഐസ്ക്രീം.
നെറ്റ് മനസ്സിലാവില്ല.
എടാ, എങ്ങനെയുണ്ട് ഐസ്ക്രീം? എങ്ങനെയുണ്ട്?
എനിക്ക് വീട്ടാ വന്നല്ലോ. മീശക്കാരൻ കുട്ടപ്പൻ, മീശക്കാരൻ കുട്ടപ്പൻ,
മീശക്കാരൻ കുട്ടപ്പൻ, മീശക്കാരൻ കുട്ടപ്പൻ.
മീശങ്കു.
സൂപ്പറാ, സൂപ്പർ.
മത്സരിച്ച് തിന്നുന്ന ഞാൻ എടുക്കും, ഞാൻ ഇട്ടു നാട്ടുകാർ മൊത്തം.
അവര് മോളിൽ പോയിട്ട് മോശമായിട്ട് ചെല്ല്.
മാസ്ക് ഇടുന്നേ.
വീടല്ലേ, വീടല്ലേ, പിടിച്ച് പിടിച്ച കയറാവുള്ള വീടല്ലേ?
എനിക്ക് കയറാൻ പറ്റൂല കേട്ടോ.
നോക്കട്ടെ.
You can, man.
Okay, അപ്പൊ നമ്മുടെ ഉണ്ണീഷിന്റെയും മീമോളുടെയും പാട്ട് വരട്ടെ.
അതിനകത്ത് പോണോ?
ഇതൊരു കൊറോണ കാലത്തെ വീഡിയോ ആയിരുന്നു. അതുകൊണ്ട് എല്ലാരും മാസ്ക് ഇട്ടേ ഈ വീഡിയോയില്. നാട്ടിലൊക്കെ എന്ത് രസാ ഗൈസ്. ഞാൻ അതൊക്കെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ സാരില്ല, അടുത്ത് തന്നെ ഞാൻ നാട്ടിൽ വരുന്നുണ്ടല്ലോ. അപ്പൊ ആട്ടിൻപാറയ്ക്ക് പോയിട്ട് ശരിക്കും എൻജോയ് ചെയ്യണം. കുറെ വീഡിയോയ്ക്ക് അമ്മയുടെ ഫോണിൽ നിന്ന് മിസ്സായി പോയിന്ന്. പക്ഷെ ഇത് ശരിക്കും നല്ല ഫണ്ണല്ലായിരുന്നോ? അപ്പൊ ശരി, ഞാനൊരു സൂപ്പർ ക്രിസ്മസ് വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.